ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ വെച്ച ഇറച്ചിക്കറിയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഞാനൊരു കപ്പയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 15 കിലോ കപ്പയുണ്ടായിരുന്നു. ഞാനൊരു കോട്ടയം സ്റ്റൈലിലാണ് അത് വെച്ചിരിക്കുന്നത്. അന്നെങ്കിൽ ഓവറായിട്ട് കുഴഞ്ഞിട്ടുമില്ല, അന്നെങ്കിൽ കുഴഞ്ഞിട്ടുമുണ്ട്. ആ ഒരു ടൈപ്പിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് കാണാം. നമുക്കിവിടെ കിട്ടുന്നത് ഫ്രോസണായിട്ടാണ്. ഇങ്ങനെ പാക്കറ്റുകളിൽ ഓരോ കിലോയോളം കിട്ടും. അന്നേരം ഞാനതെല്ലാം കൂടെ പൊട്ടിച്ചിട്ട് കഴുകിയെടുത്ത് പുറത്ത് വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ച് ബർണറൊക്കെ സെറ്റ് ചെയ്തതാണ്. പക്ഷേ പറ്റിപ്പോയെന്ന് പറയുന്നത് ഭയങ്കര കാറ്റായിപ്പോയി. അതുകൊണ്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് അകത്ത് വെച്ച് വേവിച്ചു. അത് ഊറ്റി. നല്ല പാടാണ് ഇത്രയും ഉള്ള ചെറിയ സൗകര്യത്തിൽ വെച്ച് ചെയ്യാനായിട്ട്. പക്ഷേ അത് കുഴപ്പമില്ലാതെ നമുക്ക് ഊറ്റിയെടുക്കാനായിട്ട് പറ്റി. നിങ്ങൾക്ക് പടത്തിൽ കാണാം, നല്ല പാടാണ്.
നമ്മുടെ ഫൈനൽ സ്റ്റേജ് എത്തിയിരിക്കുകയാണ്. കാണിക്ക്.
ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് തേങ്ങ, പച്ചമുളക്, ജീരകം, ഒരു കുറച്ച് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില. ഇത്രയും ചേർത്ത് നമ്മൾ അരച്ചത് അടച്ചു വെച്ച് വേവിച്ചു.
ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ട്, അങ്കമാലിയിലൊക്കെ ആണെങ്കിൽ ഒന്നൊന്നേ തൊടാതെ കിടക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ നന്നായിട്ട് കുഴയ്ക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ബാക്കി ഇവിടെ കുഴച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
ഇതാണ് ഒരു ടാസ്ക്, ഇതൊന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ, ഞങ്ങളുടെ നാട്ടിലൊരു മത്തെന്ന് അതിനെ പേര് പറയുന്നത്. എന്താ മറ്റുള്ള നാടുകളിലൊക്കെ പറയുന്നതെന്ന് അറിയത്തില്ല. ഒരു ഈ നമ്മളുടെ മോരൊക്കെ കടഞ്ഞെടുക്കുന്ന ഒരു സാധനമില്ലേ, അതുപോലത്തെ ഒരു സാധനം ഇട്ടാ. പിന്നെ വീടുകളിലൊന്നും ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി നമുക്ക് വെക്കേണ്ടി വരുമല്ലോ.
ഇതൊരു പ്രശ്നം എനിക്ക് പറയാനുണ്ട്. അങ്കമാലിക്കാരാണെങ്കിൽ ഈ വക ഒരു ടാസ്കും ഇല്ല. ഇതിങ്ങനെ തന്നെ നമുക്ക് ഇറച്ചിട്ട് കഴിക്കാൻ പറ്റും. എനിക്ക് തോന്നണ കേരളത്തിന്റെ ഓരോ ഡിസ്ട്രിക്റ്റിലും ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു കപ്പ കഴിക്കുന്ന രീതി.
അതെ, തീർച്ചയായിട്ടും.
എനിവേ, ഈ ഭാരപ്പെട്ട പണിയെല്ലാം എന്നെ ഏൽപ്പിക്കാം.
നമ്മുടെ കുടുംബ
എന്നിട്ട് പേര് മൊത്തം പുള്ളിക്കാരത്തി.
അത് വെറുതെയാ വെറുതെയാ.
എനിവേ,
ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇരിക്കുന്നതാണ്. നമ്മുടെ ഒരു ഫ്രണ്ടും കൂടി ഇവിടെ ഉണ്ട്. പക്ഷെ പുള്ളിക്കാരത്തിനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. നല്ല ടാസ്ക്കാണ് ഇത്രയും പൊടിച്ച് എടുക്കാനായിട്ട്. അന്നേരം ഞങ്ങളത് പാകത്തിന് ഇളക്കിയെടുത്തു. ഇപ്പം ഞാൻ ടേസ്റ്റ് നോക്കാനായിട്ട് പോവുകയാണ്. ഇത് രാവിലെ വെറും വയറ്റിൽ ഒത്തിരി നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാനായിട്ടൊന്നെടുത്ത് നോക്കി. ഞാൻ അതിൻ്റെ രുചി പിന്നെ പറയാം. പിന്നെ മറക്കരുത്, ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ കുറവുകൾ നിങ്ങൾ കാണുവാണെങ്കിൽ അത് തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം.
കഴിച്ചു നോക്കുവാണേ.
എന്തെങ്കിലും കുറവോ കൂടുതലോ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം നല്ല സൂപ്പർ സാധനമായിട്ടാണ് ഞാൻ വെച്ചിട്ട് പറയുകയല്ല, എല്ലാം കറക്റ്റാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഇനി നമുക്ക് വരുന്നവർക്ക് കൊടുത്തു നോക്കാം, അവരെന്താ പറയുന്നതെന്നറിയാം. ഓക്കെ.